സാധനങ്ങളെല്ലാം തീർന്നു. ഇനിയിപ്പോൾ എന്തു ചെയ്യും റബ്ബേ? ഇനിയിപ്പോൾ എന്ത് ചെയ്യും പൈസയ്ക്ക്? ആ തൽക്കാലം എന്തെങ്കിലും പണയം വെച്ച് വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാം. അല്ലാതെ വേറെ വഴി ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഡേ, ആ നീയോ? വാടി. ഒന്നും പറയണ്ട അടി പെണ്ണെ, എന്തോരം അവസ്ഥയാണെന്നും പറഞ്ഞ. വീട്ടിലാണെങ്കിൽ ഒരു സാധനം പോലും ഇല്ല. ഇക്കാക്കാണെങ്കിൽ ജോലിയും കൂലിയും ഇല്ലാതിരിക്കുക. അതുകൊണ്ടാണെങ്കിൽ എന്ത് ചെയ്യും, നോയമ്പ് ഇങ്ങ് വന്നെത്തിയില്ലയോ? എല്ലാവരുടെ എന്തോരം അവസ്ഥയായിപ്പോയി. ഞങ്ങൾക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നിട്ടേ ഇല്ലടി പെണ്ണെ. ഇക്ക വീട്ടിലിരിപ്പാ, ജോലിയും കൂലിയും ഇല്ലാതെ എന്ത് ചെയ്യുമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എല്ലാവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെ പൊന്നുമോളെ. ഓ, എന്തോ ചെയ്യാനാണ്. എല്ലാവരുടെ അവസ്ഥയൊന്നും നീ പറയണ്ട, ഞങ്ങളെപ്പോലുള്ള അവസ്ഥയൊക്കെ ഇതൊക്കെ തന്നെയാണ്. നിനക്ക് എന്താടി, നിൻ്റെ അവസ്ഥയ്ക്ക് എന്താ കുഴപ്പം? നിൻ്റെ ഭർത്താവ് ഗൾഫിലല്ലേ? മാസം തോറും മാസം തോറും നിൻ്റെ ഭർത്താവ് ഇങ്ങോട്ട് പൈസ അയക്കുമ്പോൾ നിനക്ക് എന്ത് ദുഃഖമാ? ഞാൻ ഞങ്ങളെപ്പോലുള്ളൊരു അവസ്ഥയാണ്. ഞങ്ങളുടെ അവസ്ഥ പോലൊന്നും നിനക്ക് കുഴപ്പമില്ല, നിനക്ക് സുഖമല്ലേ? ആ ഞാൻ വന്നത് എന്താണെന്നറിയാമോ, വീട്ടിലാണെങ്കിൽ സാധനം ഇല്ലെന്ന് പറഞ്ഞല്ലോ. ആ കൂട്ടത്തിൽ തന്നെ ആണെങ്കിൽ ഇന്നലെ എൻ്റെ മിക്സി അങ്ങ് കേടായിപ്പോയി. ഇനിയിപ്പോൾ നോയമ്പ് പറയും, നോയമ്പ് പിടിച്ചിട്ട് എൻ്റെ പൊന്നുമോളെ എനിക്ക് കല കിട്ടുന്ന അരയ്ക്കാനൊന്നും എനിക്ക് വയ്യ. അപ്പോൾ നോയമ്പിനാണെങ്കിൽ കഞ്ഞി പയർ എല്ലാത്തിനും അരയ്ക്കണമല്ലോ. അതുകൊണ്ടൊരു മിക്സിയും മേടിക്കണം. എനിക്കെല്ലാം കൂടി ഒരു പതിനായിരം രൂപ എനിക്ക് വേണം. അപ്പം വീട്ടിലേക്കുള്ള സാധനങ്ങളും ഒരു മാസത്തേക്കുള്ള സാധനങ്ങളും മേടിച്ച് വെച്ച് മിക്സിയും മേടിച്ച് കഴിഞ്ഞാൽ പകുതി ആശ്വാസമായി. ഞാനൊരു നോയമ്പും പെരുന്നാൾ കഴിയുമ്പോൾ എനിക്ക് പൈസ ഞാൻ തിരിച്ചങ്ങ് തരാം. അല്ലാതെ ഒരു വഴിയില്ലടി മോളെ. എൻ്റെ ആങ്ങളയുടെ അടുത്ത് വെച്ചിട്ടാണെങ്കിൽ അവൻ്റെ ഈ അവസ്ഥ തന്നെ. അല്ലെങ്കിൽ പിന്നെ അവനെ എനിക്ക് തന്ന് സഹായിച്ചേനെ. അപ്പോൾ അവനാ പറഞ്ഞു നോയമ്പും പെരുന്നാൾ കഴിയുമ്പം തരാമെന്ന് പറഞ്ഞെനിക്ക്. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനടി മോളെ, എനിക്ക് സാധനവും വേണം ഇതും വേണം. ഇക്കാക്കാണെങ്കിൽ ജോലിയില്ല. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? ഉണ്ടെങ്കിൽ താ എനിക്ക് നീ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ പോയി അങ്ങ് മേടിക്കാമായിരുന്നു. ഉണ്ടെങ്കിൽ തന്നാൽ പോരെ നിനക്ക്? നിനക്കെന്താ? ഞാൻ സത്യം തന്നെ നിൻ്റെ അടുത്ത് പറഞ്ഞത്. ഇക്ക രണ്ട് മാസമായി ജോലിയില്ലാതെ അവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഗൾഫിൽ നിന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. ജോലിയിൽ എന്തോ ഒരു ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാസമായി ജോലിക്കൊക്കെ പോയിട്ട് തന്നെ. വേറെ കമ്പനി കയറാൻ നമുക്ക് പറ്റത്തുമില്ലല്ലോ. ഇനിയിപ്പോൾ ഈ മാസം കയറി വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ട് മാസത്തെ ചിലവ് ഞാൻ നോക്കിയ പാട് എനിക്ക് തന്നെ അറിയത്തുള്ളൂ. ഇവിടെ ആണെങ്കിൽ ഒരു സാധനം പോലും ഇല്ല. ചിലപ്പോൾ ഈ മാസം കയറി വരിക്കാം. ഇപ്പം പറയുന്നത് ഇവിടെ കയറി വന്നിട്ട് രണ്ട് മാസം കൂടെ നിന്നിട്ട് അങ്ങനെ വേറെ വിസയിൽ അങ്ങനെ കയറി പോകാമെന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുക.
കാര്യങ്ങളൊക്കെ ഒരുപാട് ഞങ്ങൾക്കിങ്ങനെ നീണ്ടു നിവർന്ന് ഇങ്ങനെ കിടക്കുമല്ലേടി പെണ്ണെ. വീട്ടിലാണെങ്കിൽ ഒരു സാധനവുമില്ല. ഇവിടുത്തെ പിന്നെ എങ്ങനെയെങ്കിലും പറയാം. ഇക്കാടെ വീട്ടിലാണെങ്കിൽ അതിനെക്കാട്ടി അപ്പുറമാണ്. അവിടെയും സാധനങ്ങൾ മാസം തോറും ഞങ്ങളല്ലേ മേടിച്ചു കൊടുക്കുന്നത്. അതും കഷ്ടത്തിലായിരിക്കുക. എൻ്റെ മോനിക്കാണെങ്കിൽ സ്നാക്സ് ഇല്ലെന്നും പറഞ്ഞ് ഇപ്പോൾ പിണങ്ങി അങ്ങോട്ട് പോയതേ ഉള്ളൂ അവൻ. ഞാൻ വിചാരിച്ചു ഇനി കടയിലെങ്ങാനും കടം പറഞ്ഞെങ്ങാനും സാധനം മേടിക്കാമെന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുക. നോയമ്പും കൂടെ വരുമല്ലേ, എന്താ ചെയ്യുന്നതെന്ന് എനിക്കൊരു പിടിയുമില്ല. മതിയടി, ഒന്ന് നിർത്ത്. അല്ലേലും സാധാരണക്കാർ വന്നിങ്ങനെ ഗൾഫുകാരുടെ വീട്ടിലിങ്ങനെ ഇരക്കാൻ നിൽക്കുമ്പോൾ അവർ പറയുന്ന സ്ഥിരം ഡയലോഗ് തന്നെയാണ്, ജോലിയില്ല, ശമ്പളമില്ല, ശമ്പളം കുറവാണ്, ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു. ഇതൊക്കെയല്ലേ എല്ലാ വീട്ടുകാരും എല്ലാം ഗൾഫുകാരുടെ വീട്ടിൽ നിന്ന് പറയാൻ പോകുന്നത്. ഞങ്ങളെപ്പോലുള്ള ഒരു സാധാരണക്കാർ വന്ന് സഹായം ചോദിക്കുമ്പോൾ അവരെ സഹായിക്കാനുള്ള ഒരു സന്മനസ്സ് കാണിക്കണം. അല്ലാതെ ഞങ്ങളെക്കാട്ടി ദരിദ്രമാണെന്ന് പറഞ്ഞ് നിങ്ങൾ ബോധ്യപ്പെടുത്തരുത്. എന്തായാലും ഞങ്ങളുടെ അവസ്ഥ എന്തായാലും നിങ്ങൾക്കുണ്ടാവില്ല. എല്ലാവർക്കും അത് ഗൾഫിൽ പോയി കിടന്ന് പണം ഉണ്ടാക്കാൻ പറ്റുമോ? ഇതിപ്പോൾ എൻ്റെ ഒരു അവസ്ഥ കാരണം ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത് തന്നെ. അല്ലാതെ നീ ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. പൈസ ഇല്ലെങ്കിൽ പൈസ ഇല്ല, തരാൻ പറ്റത്തില്ല അങ്ങ് പറഞ്ഞാൽ മതി. അല്ലാതെ ഇല്ലാത്ത കാര്യമൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള വർത്താനമൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. എൻ്റെ തെറ്റാണ് ഞാനിങ്ങോട്ട് ഓടി വന്നത്. എന്തെങ്കിലും പത്ത് രൂപ തന്ന് സഹായിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഒരു നല്ല നാളും കൂടെ വരുന്നത്. എടി നീ എന്താ ഈ പറയുന്നത്? പറഞ്ഞാലേ ഗൾഫുകാരുടെ വീട്ടിലെ അവസ്ഥ എല്ലാവർക്കും അറിയാൻ പറ്റത്തുള്ളൂ. മറ്റുള്ളവരുടെ കണ്ണിൽ ഗൾഫുകാരുടെ വീടെന്ന് പറഞ്ഞാൽ സന്തോഷമായിട്ടുള്ള ദിവസങ്ങൾ, പണം, എന്താണ് ഇഷ്ടത്തിനുള്ള ഫുഡ്, കാര്യങ്ങൾ, ആഡംബര ജീവിതം എന്നൊക്കെയാണ് പുറത്തുള്ള ധാരണ. അങ്ങനെ എല്ലാവരുടെയും ഗൾഫുകാരുടെ വീട്ടിൽ അങ്ങനത്തെ അവസ്ഥയെന്നല്ല ഞാൻ പറഞ്ഞത്. ഇത് സാധാരണക്കാരുടെ ഒരു ഗൾഫുകാരുടെ വീടാണ്. നിൻ്റെ ഭർത്താവ് അന്നന്ന് കൊണ്ടുവന്ന് കഴിയുന്നു, ഇവിടെ മാസത്തിൽ കിട്ടുന്നു. ഈ മാസത്തിൽ കിട്ടുന്നതും അന്നന്നും കഴിയുന്നതും രണ്ടും രണ്ടാണ്. ആ മാസത്തിൽ കിട്ടുന്നതുണ്ടല്ലോ പിച്ചി പറിക്കാനേ നേരമുള്ളൂ. ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് കൊടുത്ത് എല്ലാം കൊടുത്ത് കഴിയുമ്പോൾ തീർന്നു. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇവിടുത്തെ ജീവിതം പോകുന്നത് തന്നെ. തൽക്കാലം ഒരു ജോലി ഉള്ളത് കൊണ്ടൊക്കെ പിടിച്ച് നിൽക്കുന്നു. നമ്മളിപ്പം ആ ജോലി ഉള്ളത് കൊണ്ടാണ് എവിടെ നിന്നൊക്കെ കടം മേടിച്ച് കാര്യങ്ങൾ കാണുന്നത്. പൈസ ഇങ്ങോട്ട് കിട്ടുമ്പോൾ അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു മെച്ചം പിടിക്കാൻ പോലും ഞങ്ങൾക്ക് പറ്റുന്നില്ല. ഇവിടെ ആണെങ്കിൽ സാധനം തീർന്നിട്ട് എത്ര ദിവസമാണെന്നറിയാമോ ഞാനും എൻ്റെ മക്കളും കഴിയുന്നത്. ഇക്കാക്ക് ഞാൻ പറഞ്ഞല്ലോ രണ്ട് മാസത്തോളമായി ജോലിയില്ലാതെ അവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ കൂട്ടുകാരൊക്കെ എങ്ങനെയൊക്കെയോ കൊടുത്ത് സഹായിച്ചുമൊക്കെ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് അതുകൊണ്ട് ഈ മാസം തന്നെ കയറിയിരിക്കുക. കാരണം ജോലി ഒന്നും ശരിയാവുന്നില്ല. പറഞ്ഞാലല്ലേ ഇവിടുത്തെ അവസ്ഥകൾ എല്ലാവർക്കും പറയാൻ അറിയത്തുള്ളൂ. ഇക്കയുടെ വീട്ടിലാണെങ്കിൽ അതുപോലെ തന്നെ ഞങ്ങളാണെങ്കിലും അവിടുത്തെ സാധനങ്ങളും മേടിച്ചെല്ലാം കൊടുക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് അതും ആകെപ്പാട് ബുദ്ധിമുട്ടിലിരിക്കുക. എൻ്റെ മോനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ അവൻ തന്നെ പിണങ്ങിയിരിക്കുക. ആ ആലോചിച്ചിട്ടാണെങ്കിൽ എനിക്ക് ഒരു പിടി വരുന്നില്ല. നോയമ്പിന് മുമ്പ് ഇവിടത്തേക്കും സാധനം മേടിക്കണം, ഇക്കയുടെ വീട്ടിലേക്കും സാധനം മേടിക്കണം, പിന്നെ ഉമ്മാക്ക് ആശുപത്രിയിൽ പോകാനുള്ള മരുന്ന് മേടിച്ചു കൊടുക്കണം. അങ്ങനെ ഒരുപാട് നൂറുകൂട്ടം പ്രശ്നങ്ങളാണ്. അവർക്കൊന്നും പറഞ്ഞിട്ടില്ല.
കാരണം ഇനി വരുമ്പം അറിയിച്ചാൽ മതി എന്നുള്ള ധാരണയിലിരിക്കുകയാണ്. അവരെ ഒരു ദുഃഖം അറിയിക്കാതാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനിത് പറഞ്ഞിട്ടില്ല, ഈ രണ്ട് മാസമൊക്കെ ഞാൻ എങ്ങനെ കഴിച്ചു കൂട്ടിയെന്ന് എനിക്കറിയില്ല. അപ്പം അതാ നോയമ്പും വരുന്നു, സാധനങ്ങളൊക്കെ വേണ്ടേ? അത് ആലോചിച്ചിട്ടാണെങ്കിൽ എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അവിടുന്ന് ഇവിടുന്നും ഒക്കെ കടം മേടിച്ചിപ്പം കടത്തിൻ്റെ മേളിൽ കടമായിട്ടിരിക്കുക. ഇനിയിപ്പോൾ ഇക്ക കയറി വരണമെങ്കിൽ ഇവിടുന്ന് പൈസ അങ്ങോട്ട് അയച്ചു കൊടുക്കണം, എന്നാലേ കയറി വരാനും പറ്റത്തുള്ളൂ. അതിനുള്ള ഒരു ശ്രമത്തിലാണ് ഞാനും. അവിടെ നിന്ന് പട്ടിണി കിടക്കാനെക്കാട്ടി നല്ലതല്ലേ ഇവിടെ ഒന്നിച്ച് നിന്ന് പട്ടിണി കിടക്കുന്നത്. എനിക്കൊരു അറിയാം, എനിക്കൊന്നും അറിയത്തില്ല. ഇവിടെ വന്നിട്ട് ഇനി വേറെ വിസയ്ക്ക് പോകണമെന്നോ എന്തൊക്കെയോ പറയുന്നത് കേട്ട്. അപ്പം ആ കണ്ണിന് പുറത്ത് നിന്ന് നോക്കുമ്പോൾ ഗൾഫുകാരൻ്റെ വീട് അത്രയേ ഉള്ളൂ. ദാ ഈ വീടൊക്കെ വെച്ചിരിക്കുന്ന കടത്തിലാണ്, പകുതി മുക്കാലും തീർന്നു വരുന്നേ ഉള്ളൂ. അപ്പോഴാണ് ഈ ജോലിയുടെ കാര്യം പോയത്. അല്ലാതെ എനിക്ക് നിനക്ക് പൈസ തരുന്നതിന് എനിക്ക് എന്ത് ബുദ്ധിമുട്ടാടി? എനിക്കൊരു ബുദ്ധിമുട്ടില്ല. ഉണ്ടെങ്കിലല്ലേ എനിക്ക് തരാൻ പറ്റത്തുള്ളൂ. ഓ സാരമില്ലടി, അവരവരുടെ വിഷമങ്ങൾ പറഞ്ഞാലേ മറ്റുള്ളവർക്കത് മനസ്സിലാകത്തുള്ളൂ. ചിലരത് വിശ്വസിക്കണമെന്നില്ല. അവരവരുടെ പറഞ്ഞാലേ അവരവരുടെ ദുഃഖങ്ങളെല്ലാം മനസ്സിലാകത്തുള്ളൂ. ഇപ്പോൾ നീ ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് നിൻ്റെ അവസ്ഥ മനസ്സിലായത്. ഞാനും കരുതിയത് നിൻ്റെ അവസ്ഥ നീ നല്ല രീതിയിലാണ് ജീവിക്കുന്നതെന്നൊക്കെ ഉള്ളൊരു ധാരണയായിരുന്നു എനിക്ക്. നിനക്കൊരു ദുഃഖവും ഇല്ല, സന്തോഷമായിട്ട് പണത്തിന് പണം, എല്ലാത്തിനും നീ ഒരു ഇതായിട്ടിരിക്കുകയെന്നാണ് പറഞ്ഞ് മനസ്സിലായത്. ഇപ്പോഴല്ലേ നിൻ്റെ ദുഃഖം നീ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത്. ഞാനും എന്തൊക്കെയോ നിൻ്റെ മനസ്സ് നോക്കി സംസാരിച്ചിട്ടുണ്ട്. ഞാൻ എന്തെങ്കിലും നിന്നെ മനസ്സ് വേദനിപ്പിച്ചെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്നോട് പൊറുക്കണം കേട്ടോ. നല്ലൊരു നാളൊക്കെയല്ലേ വരുന്നത്. ശരിയടി, എല്ലാം ശരിയാകും. നിന്റെ ജോലിയും നിൻ്റെ വിഷമങ്ങളെല്ലാം മാറിക്കിട്ടും. എന്നാൽ ഞാൻ പോട്ടെ എന്നാ. ശരിയടി.